ഉള്ളു.
ആ ആ ആ.
പോവാന്നാ. ഞങ്ങള് പോവാട്ടതായിട്ട് ഇനി ചെറിയ കളികൾ. എന്താ ഏയ്. മോനെ, എന്ത് നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് അല്ലേ? ഇത് വിളിച്ചാ മതിയാ കല്യാണത്തിന്? എന്റെ കല്യാണത്തിന് ഇത് വിളിച്ചാ മതിയാ? പക്ഷെ എജ്ജായി വേണം. ഇതെന്തോ ഇതിൽ മറന്നു വെച്ചിക്കണ്. ഇപ്പൊ നമ്മള് സാധനം സെറ്റ് ചെയ്യാൻ പോണിട്ടാ
ഇതാണ് ആദ്യത്തെ
അല്ലേ? വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിക്കണ എന്താ?
ചാർജാ.
ആ ആ അതില് ഇതെന്ത് സാധനം? എന്താ?
ഇതാണ് വർമാസിന്റെ സാധനം. വർമാസിന്റെ യൂണിറ്റ് കേടാ പോകും.
ഇത് കംപ്ലൈന്റാ?
ഇത് കംപ്ലൈന്റ് ആയി.
മൈക്ക് വേണല്ലേ നമുക്ക് vlog എടുക്കാൻ?
ആ, തന്നെ കണ്ണാടി എടുക്കാം.
അർജന്റാണ്, vlog എടുക്കാൻ മൈക്ക് എന്തായാലും വാങ്ങണം. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് റീച്ച് ആവുകയാണെങ്കിൽ മാത്രമേ മൈക്ക് വാങ്ങുള്ളൂ, ഇല്ലെങ്കിൽ വെറുതെ വാങ്ങിയിട്ട് പൈസ പോവാൻ വേണ്ടിയിട്ട്.
പാവപ്പെട്ട ആൾക്കാരാണ് സഹകരിക്കുക.
ആ, എല്ലാരും ഫുള്ളായിട്ട് കാണുക വീഡിയോ ഒക്കെ. കണ്ടാ, അതില് വയറുള്ള മൈക്കൊക്കെ ഒഴിവാക്കാൻ പോവാണ് ഇനി. ഇതൊരു ലോകം അതിൻ്റെ ഉള്ളിലല്ലേ? ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെറുതെ വെക്കയ്യ.
ഏത്? ആ, അതൊക്കെ സെറ്റാക്കാം.
വീഡിയോ ഓണാക്കിയാണ്.
നിന്റെ ഫോൺ എന്ത് ചെയ്യാ? വേണ്ടല്ലേ?
ഇവിടെയാണ് ഇപ്പൊ സാധനം വരുന്നില്ലേ?
ആ, എതിർത്തില്ല.
സെറ്റ്, പുതിയ സെറ്റാട്ടത്.
മൾട്ടി എടുത്തില്ലല്ലേ?
എത്രയാണ് ഇതിന് റേറ്റ്? എത്രയാണ് പറഞ്ഞുണ്ടാക്കാന്?
15 റുപ്യ.
15,000 റുപ്യ.
എന്താ?
കറക്റ്റ് റേറ്റ് ആട്ടപ്പോ ഈ പറഞ്ഞിക്കണ്. ഇനിയിപ്പോ ഞങ്ങക്ക് തിരക്ക് സെറ്റ്, വെറും സെറ്റ് ഉണ്ടാക്കല് തുടങ്ങുകയാണ് വെച്ചെങ്കിൽ, ആമ്പിളി അടക്കം സെറ്റ് ഉണ്ടാക്കൽ തുടങ്ങുകയാണ് വെച്ചെങ്കിൽ റേറ്റ് കൂടൂട്ടാ.
15,000.
കാരണം പിന്നെ ആളെ നിർത്തേണ്ടി വരും, അവനക്ക് കൂലി കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നം കാരണേ ഞങ്ങക്ക് vlog ചെയ്യാൻ മൈക്ക് വാങ്ങണം.
ചെറിയ ട്രിപ്പിനൊക്കെ പോകാൻ പറ്റിയ വണ്ടിയല്ലേ ഇത്?
ഉണ്ടായിരുന്ന മൈക്ക് പോരാ. അതൊരു 1500 ഉറുപ്പ്യക്ക് വാങ്ങിയ മൈക്കായിരുന്നു.
എത്ര സീറ്റിംഗ് കപ്പാസിറ്റി?
നല്ലൊരു മൈക്കൊക്കെ വാങ്ങണം.
3, 6, 9, 12, 15, 18,
എന്താ പറഞ്ഞത്?
ഇനിയിപ്പോ ഫുള്ള് ഇലക്ട്രിക്കലിന്റെ.
30 ആൾക്ക് പോവല്ലേ ഇതില്?
ഇതില് 30 ആൾക്ക് പോവാ. ഏതാ ബസ്? ലുക്മ അതവിടെ. ലുക്മ ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ പാട്ടിടും. ഇത് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇജ്ജ് വാങ്ങി വായോ. എന്നാ പാട്ട് പാടാ. മൈക്ക് എവിടെ? മൈക്ക് എടുക്ക. വഴിയായില്ലേ? ഇങ്ങാണ്.
കിളി പറന്നേ കേൾക്കണോ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയരെ, അവൾ കൊഞ്ചി
ബസ്സില് നമ്മളെ അലിബായി ഒക്കെ എത്തിയിട്ടാ ബസ്സില്.
പൊന്നാര നൂറോജ് പുലിവാല ഉണ്ടാക്കല്ലേ.
സംഭവം സെറ്റ് ചെയ്തിട്ടാ. ഇത് കാണുമ്പോ ഒരു ചെറുത്.